തിരൂരിൽ I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ Tirur I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. H T college, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പകരം വെക്കാനില്ലാത്ത വികസനം,കൗൺസിലർ വി പി ഹാരിസിനെ ആദരിച്ച് വാർഡ് സഭ. Tirur നഗരസഭ സൗത്ത് അന്നാര വാർഡ് മുപ്പതിൽ വാർഡ് സഭ സംഘടിപ്പിച്ചു. അന്നാര എ എം എൽ പി സ്കൂളിൽ സംഘടിപ്പിച്ച വാർഡ് സഭയിൽ മാതൃകാപരമായി വികസന പ്രവർത്തനങ്ങൾ നടത്തിയ കൗൺസിലർ വി പി ഹാരിസിനെ ആദരിച്ചു. മുനിസിപ്പൽ പൊതുമരാമത്ത് വകുപ്പ് chairman K K Abdul Salam master ഉദ്ഘാടനം നിർവഹിച്ചു. നിലവിലെ ഭരണസമിതിയിലെ വാർഡിലെ അവസാന വാർഡ് സഭയാണ് സൗത്ത് അന്നാര എ എം എൽ പി സ്കൂളിൽ സംഘടിപ്പിച്ചത്. ജനപങ്കാളിത്തം കൊണ്ട് ഏറെ ശ്രദ്ധേയമായി. മുനിസിപ്പൽ പൊതുമരാമത്ത് വകുപ്പ് chairman K K Abdul Salam master ഉദ്ഘാടനം നിർവഹിച്ചു. മുനിസിപ്പൽ ആസൂത്രണ സമിതി vice chairman P K K Thangal, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമത്ത് സജന, കൗൺസിലർമാരായ ഷെറീഫ് പൂഴിക്കൽ, ഷാനവാസ് എന്നിവരും പങ്കെടുത്തു. മാതൃകാപരമായ വികസന പ്രവർത്തനങ്ങൾ നടത്തിയ കൗൺസിലർ വി പി ഹാരിസിനെ ആദരിച്ചു. സംസ്ഥാന പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ സ്വന്തമാക്കിയ രാജശേഖരൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കിയ ആഫിഫ കെ എം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് യു എസ് എസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ഷഹല ഷെറി വി ടി, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് എൽ എസ് എസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ അലോക് കൃഷ്ണ, അഞ്ജിത കൃഷ്ണ എന്നിവർക്ക് നാടിന്റെ സ്നേഹ ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur.